നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മാലകളാണ്. അതായത് നമ്മൾ 8 പിടി മാലയാണ് കാണിക്കുന്നത്. അത് ചില ഡിസൈൻസ് അത് 10 പിടിയിലുണ്ടാവും. ആ 10 പിടിയിൽ ഏതെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ കാണിക്കാം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രുദ്രാക്ഷം കാണിക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ മാല കാണിക്കുന്നുണ്ട്, പിന്നെ സ്വർണ്ണത്തിലുള്ള 8 പിടിയിൽ നിന്ന് ഒരു 3-4 പവൻ വരുന്ന 8 പിടി മാലകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു മാലേന്റെ വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി അത് കാണാം. വളകളിലും ചെയ്തിരുന്നു. അപ്പോൾ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മാലകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയമുള്ള വീഡിയോയിൽ കടക്കാം. ഇനി വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നമ്മളിങ്ങനത്തെ പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
നമ്മുടെ ഒന്നാമത്തെ ചെയിനാണ് ഇത്. നമ്മൾ രുദ്രാക്ഷമാണ്, പഞ്ചലോഹത്തിൽ ചെയ്ത രുദ്രാക്ഷമാലയാണ്. 8 പിടിയാണ് ഇറക്കം. ഇത് നമുക്ക് 10 പിടിയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ്സ് ഞാൻ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ അതിൽ പറയാം. ഞാൻ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കടേൻ്റെ അഡ്രസ്സ് ഞാൻ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലും കൊടുക്കുന്നുണ്ട്. ഇതിന്മേൽ നമുക്ക് ലോക്കറ്റ് ഇടാനായിട്ട് സെപ്പറേറ്റ് ഒരു രുദ്രാക്ഷം എക്സ്ട്രാ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അത് നമുക്ക് ലോക്കറ്റ് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പഞ്ചലോഹത്തിൻ്റെ രുദ്രാക്ഷമാലയാണ്, 8 പിടി. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ് നമ്മുടെ ലക്ഷ്മി കോയിൻ ലക്ഷ്മി മാലയാണ്. ഡബിൾ ലെയർ മറ്റേ ചെയിനാണിത്, കോയിനാണ് വരുന്നത്. ഇത് നമുക്ക് ഒരു സൈഡ് ഗോൾഡ് കോയിൻ്റെ ചിഹ്നം, മറുവശത്ത് ലക്ഷ്മിയാണ് വരുന്നത്. അപ്പോൾ രണ്ട് ചെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് നമ്മൾ പഞ്ചലോഹത്തെ പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്കും സംശയം വേണ്ട, ഇത് പ്യുവർ പഞ്ചലോഹമാണ്. ചില കസ്റ്റമേഴ്സ് നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇത് പ്യുവർ പഞ്ചലോഹമാണോ അല്ലയോന്ന്. അപ്പോൾ ഇത് ഞാൻ മുൻകൂട്ടി പറയുകയാണ്, ഇത് പ്യുവർ പഞ്ചലോഹമാണ്. നമ്മൾ ഇടുന്നതിനനുസരിച്ച് അത് നമ്മൾ ഒരു 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ കളറായി വരും. അഥവാ ചിലവർക്ക് സ്കിൻ ടൈപ്പ് അലർജി ഉള്ളവരാണെങ്കിൽ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കറക്കും. ആ കറക്കുമ്പോൾ നമുക്ക് ഭസ്മം ഇട്ടിട്ടൊന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് അരച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. നമുക്ക് പുതിയതുപോലെ തന്നെ യൂസ് ചെയ്യാം. വാങ്ങുമ്പോൾ എങ്ങനെയാണോ കളറ് അതുപോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ്. നമ്മളൊരു 3-4 പവനിലൊക്കെ വരുന്ന താലിമാല നമ്മൾ ഇങ്ങനത്തെ ഡിസൈനിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും സ്വർണ്ണത്തിൽ. അതേപടിയുള്ള സെയിം സ്വർണ്ണപ്പണി തന്നെയാണ്. പഞ്ചലോഹത്തിലാണ് ഇത്. 100% പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ആഡിയൻ ഷേപ്പാണ്, അതായത് ലവിൻ്റെ ഷേപ്പാണ് രണ്ട് സൈഡും വരിക. ശരിക്കും പണിയൊക്കെ സ്വർണ്ണപ്പണിയാണ്. സ്വർണ്ണപ്പണിക്കാർ പണിയാണ് ഈ പഞ്ചലോഹത്തിൽ. അത്രയ്ക്ക് ആക്യുറേറ്റ് ആയിട്ടാണ് ഡിസൈൻസൊക്കെ വെച്ചിരിക്കുന്നത്. ആർക്കും സംശയം വേണ്ട, ഇത് പ്യുവർ പഞ്ചലോഹം തന്നെയാണ്. ഇത് 8 പിടി മാലയാണ്.
ഇന്നത്തെ വീഡിയോ നമ്മൾ നാലാമത്തെ ലാസ്റ്റ് ഡിസൈനാണ്. നമ്മുടെ തമ്പ് ചെയിൻ ചിലവർ പറയും, പിന്നെ ചിലർ പൂക്കല കണ്ണിന്ന് പറയും. മെറ്റീരിയൽ അതേ സെയിം തന്നെയാണ്. ഇത് നമ്മൾ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പ്യുവർ പഞ്ചലോഹമാണ്. ഇത് ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് നമ്മൾ സ്റ്റിഫായിട്ട് നിൽക്കുമെന്ന്, വളയാതെ. ഇത് നമ്മൾ ആദ്യം പുതിയതായിട്ട് പണിത് വരുമ്പോൾ അത് നമ്മൾ സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും, അത് ശരിയാണ്. പക്ഷേ അത് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കുളിക്കുമ്പോഴും മറ്റുള്ള നമ്മൾ ഇട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ അതൊന്ന് നമ്മുടെ ഒരു ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പാവും. ഇത് പണിത് വരുമ്പോൾ ഇങ്ങനെ സ്റ്റിഫായിട്ടിരിക്കും. പക്ഷെ നമ്മൾ മേത്തണിഞ്ഞ് യൂസ് ചെയ്ത് വരുമ്പോൾ അത് ഒന്ന് ഒഴുകി കിടന്നോളും. അത് ഈ പണീൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അത് നമ്മൾ റോൾഡ് ഗോൾഡിലാണെങ്കിലും ആ ചെയിൻ അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ട് അത് കുഴഞ്ഞു കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ കോൾ ചെയ്യണമെങ്കിൽ കോളും ചെയ്യാം. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഉപകാരപ്പെടുന്നവർക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ കണ്ടൻറ്റുകളായിട്ട് നമുക്ക് ഈ ചാനലിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.